പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങൾ ഈ കാലഘട്ടത്തിൽ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ട കാര്യമാണിത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ പുസ്തകം 2-ാം അധ്യായം 5ഉം 6ഉം തിരുവചനം. എന്തെന്നാൽ ഒരൊറ്റ ദൈവമേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, മനുഷ്യനായി യേശു ക്രിസ്തു.
ഒരു ദൈവത്തിന്
അടുത്ത വചനം വായിച്ചോളൂ.
അവൻ എല്ലാവർക്കും വേണ്ടി
അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചന മൂല്യമായി നൽകി.
തന്നെ തന്നെ മോചനമൂല്യമായി നൽകി. നൽകി.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അവൻ കുറച്ചു പേർക്കെന്നാണോ? അല്ല, എല്ലാവർക്കുമായി. എന്നെ കേൾക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കൂ. അവൻ എല്ലാവർക്കുമായി. നീ തകർക്കപ്പെട്ടവനാണോ? നിനക്കുള്ളവനാണ് ഈശോ. നീ ജീവിതത്തിൽ ഒറ്റപ്പെട്ടവനാണോ? നിനക്കുള്ളതാണ് ഈശോ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഏത് മതത്തിൽപ്പെട്ട, ജാതിയിൽപ്പെട്ട, വർഗത്തിൽപ്പെട്ട, തകർക്കപ്പെട്ട ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഏതൊരു മനുഷ്യനും ശ്രദ്ധിച്ചോ, നിനക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടിയുള്ളവനാണ് ഈശോ. വിശ്വസിക്കുന്നവര് വലതുകരയുയർത്തി ഒച്ചത്തിൽ ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
കാരണം ഈശോ നിനക്ക് വേണ്ടി അത്രമേൽ സഹിച്ചിട്ടുണ്ട് സഹോദര സഹോദരി, അത്രമേൽ സഹിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കൈ കൊടുത്തു.